Hello guys, welcome to CVTV family. ഞങ്ങൾ ഇന്ന് ട്രിപ്പ് പോവാണ്, ഗുരുവായൂരാണ് പോകുന്നത്. ഗൈസ്, ഇതെന്റെ ചേട്ടനാണ് കേട്ടോ. ചേട്ടൻ പിന്നെ ഇത് എന്റെ ശ്രീദേവിമാവയാണ് കേട്ടോ.
പതുക്കെ പതുക്കെ.
ഞങ്ങൾ എത്തി. എന്റെ ചേട്ടനും വരുന്നുണ്ട്. പൊട്ട പാട്ടും കേട്ടോണ്ടാ വരുന്നത്.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങളിതേ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. വൈകിട്ട് 8:25-നായിരുന്നു ആലപ്പുഴയിൽ നിന്ന് ട്രെയിന്. ചേച്ചിയും മോനുമുണ്ട്, ചേട്ടനുണ്ട്, പിന്നെ ആരുക്കുട്ടൻ, ഞാൻ. അങ്ങനെ ഞങ്ങളിതേ റൂം എടുത്തിട്ട് ഒന്ന് ഫ്രഷായിട്ട് അമ്പലത്തിലോട്ട് നേരെ പോവുകയാണ്. ഉറങ്ങാനൊന്നും സമയമില്ല. അപ്പം റൂം എടുക്കാൻ വേണ്ടി പോവുകയാണ്. എടുത്തു. ഞങ്ങളിതേ റൂമൊക്കെ എടുത്തു കേട്ടോ. AC ഒക്കെ ഉണ്ട്.
ഞങ്ങൾ എടുത്തത്.
ഇതാണ് റൂം.
AC റൂമാണ് എടുത്തത്.
ഇതിന്റെ ചാർജും ഗുഡ് പ്രൈസ് ആണ്, ഗുഡ് പ്രൈസ്. എസിയുടെ 300 കൂടുതൽ. Good price, good price.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ റെഡിയായി. ചേച്ചി സെറ്റും മുണ്ടും ഒക്കെ ഉടുത്തു. ചേട്ടൻ മുണ്ടും ജുബായും ഇട്ടു. ആര്യക്കുട്ടൻ മുണ്ടും ഉടുത്തിട്ട് ശരിയാകുന്നില്ല. അവൻ അഴിഞ്ഞഴിഞ്ഞഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുവാണ്. കുറേ നേരം ഇങ്ങനെ ഇരുന്നിരിക്കുക. വെളുപ്പിനല്ലേ, ഉറങ്ങിക്കിട. കുറച്ച് നേരം ഉറങ്ങി, ഒരു മണിക്കൂർ ആര്യക്കുട്ടൻ ഉറങ്ങി. അതിനെ എഴുന്നേപ്പിച്ചതാണ്. ഞങ്ങളിതേ ഗുരുവായൂർ അമ്പലനടയിലെത്തി. അങ്ങനെ
വീഡിയോ
ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഒടുക്കത്തെ മഴയാണ് ഇവിടെ. അമ്പലത്തിലോട്ട് പോകാൻ നടന്നുകൊണ്ടിരിക്കുക. ക്യൂ ആണെന്നാണ് പറഞ്ഞത്. ശരിക്കും ഇപ്പം ടൈം ഒരു 2 മണി ആയിട്ടുണ്ടാവും. 2 മണിക്ക് കയറിയാൽ എപ്പോൾ ഇറങ്ങാൻ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല. ആരെക്കൊണ്ട് മുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഊരിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കായി സ്റ്റക്കായി നിന്ന് നിന്ന് നമ്മൾ പതുക്കെ നടന്ന് നീങ്ങുവാണ്. ഇപ്പം വൈശാഖ മാസം ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അപ്പം ക്യൂ ഇരിക്കുകയാണ്. ആഗ്നിക്കുട്ടനാണെങ്കിൽ അപ്പുറത്ത് പുറകിലൊരു കൊച്ചുമായിട്ട് ഭയങ്കര കൂട്ടായി കമ്പനിയായി. ആരുക്കൂട്ടൻ ഇടയ്ക്ക് വെച്ച് ഉറങ്ങി കേട്ടോ. അങ്ങനെ ദേ അമ്പലത്തിൽ കയറി തൊഴുതൊക്കെ കഴിഞ്ഞു. ആരുക്കൂട്ടൻ ഇടയ്ക്ക് ഭയങ്കര വാശിയായിരുന്നു, എടുക്കണം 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 എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഉടുപ്പൊക്കെ ഊരി. അടുത്തത് നമ്മളിതേ ടോയ്സ് കടയിൽ പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം വെക്കുവാണ്. അങ്ങനെ ടോയ്സ് കടയിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇപ്പം സമയം 6:30 ആയിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ്, ഇവിടെ കല്യാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ റൂമിൽ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ആനത്തൊട്ടിൽ കാണാൻ പോകും. പറഞ്ഞത് പോകുന്ന വഴി അപ്പോൾ വാങ്ങിക്കാമായിരുന്നല്ലോ.
ആ ടോയ്സ്
അപ്പോൾ ആരുക്കുട്ടന്റെ ചെരുപ്പൊക്കെ ഇട്ട് ഗൈസ് ടോയ്സ് വാങ്ങിക്കാൻ പോകണം.
ഈ ഏറ്റവും കൂടെ കലിപ്പാ, കലിപ്പ് കാന്താരിയാ.
കലിപ്പന്റെ കാന്താരിയാണ് മാവ് ആണോ?
അപ്പം ആൽക്കുട്ടന് ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട് അവൻ കിലുകിലാ കഴിഞ്ഞോണ്ടിരിക്കുക.
വഴക്കാണ്. അവൻ ടോയ്സ് വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. അപ്പം ഞങ്ങളിത് ടോയ്സ് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ഉറക്കം വരുന്നുണ്ടോ?
ഞങ്ങളൊക്കെ എന്ത് ഞങ്ങളെ അമ്പലത്തിൽ രാവിലെ ആയിരുന്നു. അങ്ങനെ രാത്രി വെളുപ്പിനായി, അപ്പൊ രാവിലെ ആയി.
തക്കുടു എന്തോ വാങ്ങിച്ചെന്ന് പറ.
എനിക്ക് ആള്.
ആ, ഇത് വട വാങ്ങിച്ചു. ഏക വട.
എന്റെ മോശം.
അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. വരുന്ന വഴി മോതിരമൊക്കെ വാങ്ങിച്ചു. ആരുക്കൂടണം ആഗ്നേയനും വാങ്ങിച്ചിട്ടുണ്ട്. ഇനി റൂമിൽ ചെന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. റൂം എടുത്ത സാധനം.
കള്ളന്മാരെ കാണാൻ ഇടിക്കാനാ. ഇടിക്കട്ടെ?
എന്തിനാ? ആരുക്കൊണ്ട് മോതിരം കാണിച്ചേ.
ഒറ്റ.
ഞങ്ങളിത് ഈ റൂമിലോട്ട് പോവാണ് ഗൈസ്. ഇതാണ് വാങ്ങിച്ച മോതിരം.
ഞങ്ങൾക്ക് കിട്ടിയത് പൊട്ട റൂമായിരുന്നു കേട്ടോ.
ഇത് സ്ഥലത്ത്
ആടെ ഫേസ് വരെ പൊട്ടേ.
AC ഒക്കെ ഉണ്ട്. ഇത് ഉറക്കം വന്നിട്ട് വയ്യാന്ന് കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് ആരുക്കൊണ്ടാണ് ഫുള്ള് ഞാൻ എടുത്തോണ്ടേ ഇരുന്ന്. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യായിരുന്നു. ആരുക്കൂട്ടാ, ഓ എനിക്ക് മടുത്തടാ, ബാത്റൂം പോകാൻ മുട്ടുന്നു.
എനിക്ക് നീയാണെങ്കിൽ മൂത്രമൊഴിക്കാൻ പോകുന്നു.
ആ, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചേ. ആരുക്കൊണ്ട് എന്താ കഴിച്ചത്? ഒരു ഇഡ്ഡലി കഴിച്ചു, ഒരു ഇടിയപ്പം കഴിച്ചു. ഞാൻ 2 ഇടിയപ്പം കഴിച്ചു. അവരെല്ലാവരും ഇടിയപ്പം കഴിച്ചു. ബൂസ്റ്റ് കുടിച്ചു. ഭയങ്കര മധുരം ബൂസ്റ്റിനാണെങ്കിൽ. അങ്ങനെ ഗൈസ് നമ്മളിതേ റൂം വെക്കേറ്റ് ചെയ്യുവാണ്. കാരണം കറണ്ട് ഇല്ല റൂമിലെത്തിയപ്പോഴത്തേക്കും. AC-യും വർക്കാവുന്നില്ല. എന്തോ കഷ്ടകാലത്തിനെടുത്ത റൂമായി പോയി. ഇവിടുത്തെ സ്റ്റാഫിനാണെങ്കിൽ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല. അവർ പറയുക ജനറേറ്റർ വർക്കാവുന്നില്ല, കറണ്ട് ഇപ്പോൾ വരും, 10 മിനിറ്റിനുള്ളിൽ വരും എന്നൊക്കെയാണ് പറയുന്നത്. അല്ലാണ്ട് ഒരു റെസ്പോൺസ് അവർ കാണിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യുവാണ്. നമ്മുടെ പൈസ പോയത് മിച്ചമാണെന്ന് പറയാം. ഇത് അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലുള്ള കൃഷ്ണായൻ എന്ന ഹോട്ടലിനോട് ചേർന്നുള്ള റൂമാണ്. ആരും ദയവ് ചെയ്ത് ഈ റൂം എടുക്കരുത്. വെക്കേറ്റ് ചെയ്യുവാണ്. ശ്രീകൃഷ്ണ ഇന്നെന്നാണ്. ആരും ഇങ്ങോട്ടേക്ക് വരരുത് ദയവ് ചെയ്ത്. ഒരു ജനറേറ്റർ പോലും ഇല്ല. ആ, ദയവ് ചെയ്ത് ഗൈസ് ആരും ഇവിടെ വരരുത് താമസിക്കാൻ വേണ്ടി. അങ്ങനെ ഗൈസ് ദേ ഞങ്ങളുടെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. ആനക്കൊട്ടിൽ കാണാൻ എത്തിയിരിക്കുകയാണ്. അപ്പം ഇവിടെ അഡൾട്ടിന് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് ചാർജ്. അതേ ആനക്കൊട്ടിൽ വന്നാണ് ആനയെ കാണാൻ വേണ്ടി. ഉറക്കം വന്നിട്ട് പോയി. എല്ലാവരും കിറിഞ്ഞിരിക്കുകയാണ്. ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ വെക്കേറ്റ് ചെയ്തു, കാരണം അവിടെ കറണ്ട് ഇല്ലായിരുന്നു. അതുകൊണ്ട് വെക്കേറ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ആനക്കൊട്ടിൽ പോകാം. ആനക്കൊട്ടിൽ ഭയങ്കര ദേഷ്യത്തിൽ ഇരിക്കുവാണേ.
എടുത്തോ അമ്മ നോക്കിക്കേ.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് വേനെടുക്കും
അമ്മ ഇങ്ങനെ അടിക്കേ. എടുത്തോ.
ഇല്ല. അങ്ങനെ ഗൈസ് ഞങ്ങളുടെ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് കടക്കുവാണ്. നിറയെ ആനയുണ്ട്. ഞാനൊരു 7 വർഷം മുമ്പേ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് ഉടനെ വന്നതാണ്. പിന്നെ ഇപ്പോഴാണ് വരുന്നത് ഈ സ്ഥലത്ത്. ഇടയ്ക്ക് ഗുരുവായൂർ വരാറുണ്ടെങ്കിലും ഇവിടെ ഒന്നും വരാറില്ല.
ക്ഷീണം ഉറക്കപ്പിച്ചേരാണ് വരുന്നത്. ഇതാന
ആ ആനയെ കാണാമല്ലോ.
ഇത് അവിടെ ഉണ്ട്,
കണ്ടോ?
ഈ ആന മദപ്പാട്ടിലാണ്.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് സംരക്ഷകർ.
നോക്കാതെ അങ്ങോട്ട് ഓടാൻ പോവാണ്.
വാ.
നല്ല ഉറക്കത്തിലും ക്ഷീണത്തിലാണ് വരുന്നത് വന്നത്.
ഫുഡും എടുത്തോണ്ട് വരുന്ന കണ്ടോ ആന?
തുള്ളു ബലം പിടിച്ചു.
ചെറിയൊക്കെ.
പ്രശ്നം തരാൻ വാ, പോവാം വാ. ഞങ്ങളിത് നടന്നുകൊണ്ടിരിക്കുകയാണ് ആനയെ കാണാൻ വേണ്ടി.
ഒരു കൊച്ചിനെ കണ്ട, ഒരു കൊച്ചിനെ അടുത്തൂടെ കണ്ടാ തന്നെ ആ പേടിത്തോടിയാ, പേടിച്ചോടും.
ആനയോ?
ആ.
ആ, ഞാൻ ഫോട്ടോ എടുക്കാം.
അവൻ മറ്റൊരാള്
ഇവിടെ നിക്കടി.
മൂത്രമൊഴിക്കും നാണയം തേത്തെന്ന്.
ആ, എടുക്കാം, അവിടെ നിക്കേ.
രണ്ട് മൂന്നെണ്ണമൊക്കെ കൊമ്പനാ.
ഇത് അതിന്റെ കൊമ്പ് കണ്ടോ? നക്കര ഹേളു ആ കുത്തിക്കോ.
എനിക്കറിയത്തില്ല.
വാ. അവിടെ ആന ഇരുന്ന് ഡാൻസ് കളിക്കുവാണോ? കഴിച്ചോണ്ടിരിക്കുവാ. അത് കണ്ട് ആസ്വദിച്ച്. നിങ്ങൾ TV കാണുന്ന പോലെ അതും കഴിച്ചോണ്ടിരിക്കുക. കണ്ടോ കണ്ടോ? യോ വച്ചായോ? വാ. ഇത് അവിടെ ഒരു ആന ഉണ്ടോ?
ആനയല്ല, താറ്റ കാണിക്കുന്നത്.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ആരുക്കൂട്ടം ചായയൊക്കെ കുടിച്ചിരിക്കുവാണ്. ട്രെയിൻ 2:30-ക്കാണ്. ഇപ്പോൾ സമയം 2 മണി ആയിട്ടുണ്ട്. നമ്മുടെ ഏറനാട് ട്രെയിനാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ആലപ്പുഴയിലെത്തുക. ആദ്യം പോയി നന്നായിട്ട് ഉറങ്ങണം, ക്ഷീണം ഒന്ന് മാറ്റണം. 2 ദിവസം ഞങ്ങൾ ഉറങ്ങിയില്ലാത്തതുകൊണ്ട് ഭയങ്കര ക്ഷീണമാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബായ്.